ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates tiles and sanitaries.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
എടവണ്ണ കുണ്ടുതോട് കൂട്ടായ്മ വാട്സപ്പ് ഗ്രൂപ്പിന്റെ പത്താം വാർഷികാഘോഷം കുണ്ടുതോട് കൂട്ടായ്മ ഫെസ്റ്റ് തിങ്കളാഴ്ച നടക്കും. വൈവിധ്യമാർന്ന ഒട്ടേറെ പരിപാടികളാണ് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടക്കുക. സാംസ്കാരിക സമ്മേളനം നാലു മണിക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിറ സമദ് ഉദ്ഘാടനം ചെയ്യും. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും സംഘാടക സമിതി ചെയർമാനുമായ സാജിദ് കളത്തിങ്ങൽ അധ്യക്ഷത വഹിക്കും. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അഷ്റഫ് സാംസ്കാരിക പ്രഭാഷണം നടത്തും. അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ഹൈദ്രു, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജിത മണ്ണശ്ശേരി, ഗ്രാമപഞ്ചായത്ത് member Hasina Parakkadan, Y M C A വായനശാല ആൻഡ് ഗ്രന്ഥശാല president V P Firosa, Noufal K, Fazil P, Fazil M എന്നിവർ പ്രസംഗിക്കും. കടവത്ത് അബ്ദുൽ അസീസ്, മുഹമ്മദ് അഫ്സൽ ബാബു V P, Sharafuddin A, Nasim Hikmath Thangal, Aranjikkal Mujeeb, Vinayan M K, Jayamon P P, Shaheen P K എന്നിവർ സംബന്ധിക്കും.
നമ്മൾ രണ്ടായിരത്തി പതിനഞ്ചിൽ സ്ഥാപിതമായ ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ്. അതിന്റെ പത്ത് വർഷമായി ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് പത്ത് വർഷം കഴിഞ്ഞു ഇപ്പോൾ. അതിന്റെ ഒരു പത്താമത്തെ വാർഷികം നമ്മൾ ഈ വരുന്ന തിങ്കളാഴ്ച ഇരുപത്തിയാറാം തീയതി കുണ്ടോട് ഓപ്പൺ സ്റ്റേഡിയത്തിൽ നടത്തുകയാണ്. അതിന്റെ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സുനീർ സാത്താണ്.
കുണ്ടോട് കൂട്ടായ്മ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പേരിൽ ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി വൈകുന്നേരം നാലര മണി മുതൽ കുണ്ടുതോട് വെച്ച് വിപുലമായ രീതിയിൽ വിവിധ വൈവിധ്യമാർന്ന കലാപരിപാടികളോടുകൂടിയും സാംസ്കാരിക സംഗമത്തോടു കൂടിയും നടക്കുകയാണ്. കുണ്ടോട് കൂട്ടായ്മയുടെ പത്താം വാർഷികത്തിന്റെ ഭാഗമായിട്ടാണ്, അതിന്റെ ആഘോഷ പരിപാടിയായിട്ടാണ് ഇത്തരം ഒരു പരിപാടി ജനകീയമായി നടത്തുന്നത്. കക്ഷി രാഷ്ട്രീയ മതഭേദമന്യേ ഈ നാട്ടിലെ കുണ്ടുതോട് പ്രദേശത്തിന്റെ നാഡിമിടിപ്പുകൾ അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മ എന്നുള്ള നിലക്ക്, ഈ നാട്ടിന്റെ നാഡിസ്പന്ദനങ്ങൾ അറിയുന്ന ഒരു കൂട്ടായ്മ എന്നുള്ള നിലക്ക് പത്ത് വർഷമായി നമ്മുടെ നാട്ടിൽ ഇത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പത്താം വാർഷികത്തിന്റെ ഭാഗമായിട്ടാണ് ഈ നാട്ടിലെ വിവിധ പരിപാടികൾ നടത്തിക്കൊണ്ട് നാട്ടിലെ തന്നെ വിവിധ കലാ കായിക രംഗങ്ങളിൽ സജീവമായി പ്രവർത്തിക്കുന്നവർ, അതുപോലെ തന്നെ വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ചവരുടെ കഴിവ് തെളിയിച്ചവർക്കുള്ള ഉപഹാരം, നാടിൻ്റെ ഉപഹാരം എന്നിവ ഒക്കെ ഈ പരിപാടിയിൽ വെച്ച് നടക്കുന്നുണ്ട്. ഈ സാംസ്കാരിക സംഗമം നാലര മണിക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനീറ സമദ് ഉദ്ഘാടനം ചെയ്യും. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഈ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാനുമായ സാജിദ് കളത്തിങ്ങൽ അധ്യക്ഷത വഹിക്കും. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അഷ്റഫ് ഇതിൽ സാംസ്കാരിക പ്രഭാഷണം നിർവഹിക്കും. വ്യത്യസ്ത ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ മണ്ണശ്ശേരി രജിത, അതുപോലെ തന്നെ ഹസീന പാറക്കാടൻ, block panchayat standing committee chairman Haidru V എന്നിവരൊക്കെ ഇതിൽ പ്രഭാഷണം നിർവഹിക്കും. അതുപോലെ തന്നെ വ്യത്യസ്ത രാഷ്ട്രീയ പ്രതിനിധികളൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്.
നമ്മുടെ കുണ്ടോട് കൂട്ടായ്മ ഫെസ്റ്റിൻ്റെ പത്താം വാർഷികം നാടിൻ്റെ ഒരു ഉത്സവമാക്കി മാറ്റാൻ നമ്മുടെ നല്ലവരായ നാട്ടുകാർ എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വ്യത്യസ്ത മേഖലകളിൽ കലാ, കായികം, വിദ്യാഭ്യാസം, വ്യവസായം എന്നീ മേഖലകളിലെ പ്രഗത്ഭരെ ചടങ്ങിൽ ആദരിക്കും. തുടർന്ന് വൈവിധ്യങ്ങളായ കലാപരിപാടികളും ഗാനമേളയും നടക്കുമെന്ന് സംഘാടക സമിതി chairman Sajid Kalathingal, vice chairman A Sharafuddin, കൂട്ടായ്മ അഡ്മിൻ ഫാസിൽ പി, സിഫിലി പി എന്നിവർ അറിയിച്ചു.
ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates tiles and sanitaries.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.